ഹലോ, ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ട് യാത്രക്ക് പോയപ്പോൾ അവിടെ അടുത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി പാർക്കാണ്. നമ്മൾ ഈവനിങ് ടൈമിനൊക്കെ കുട്ടികളെ കൂട്ടി പോയിരിക്കാൻ അടിപൊളിയാണ്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും. പിന്നെ രാത്രിയിൽ നല്ല വൈബാണ് ഈ പാർക്കിൽ. നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സൂപ്പറാണ്. അതിന്റെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. പാർക്കല്ല, ബീച്ച് കേട്ടാ. അടിപൊളി ഒരു ബീച്ചുണ്ട്. നല്ലൊരു ബീച്ചാണ്. അപ്പോൾ പോണവരൊക്കെ ഒന്ന് അവിടെയും കൂടി ഒന്ന് കയറി നോക്കിയേക്ക്. നല്ല സൂപ്പർ വൈബാണ്. അതിന് ടിക്കറ്റിന് 50 രൂപ റേറ്റുള്ളൂ. ഇതിൽ കയറണമെങ്കിൽ ഓരോ ഐറ്റംസിലും 50 രൂപ വെച്ചിട്ട് കുട്ടികൾക്ക് ആവശ്യമുള്ളതിലൊക്കെ കയറാം. ഏതിൽ കയറണമെങ്കിലും 50 രൂപ കൊടുത്താൽ മതി. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഹൗസ് ബോട്ട് യാത്രക്ക് പോകണവരൊക്കെ അര കിലോമീറ്റർ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ. കുറച്ച് നടക്കണവർക്ക് നടക്കാനുള്ള വഴിയുള്ളൂ. കാറിലാണെങ്കിലും അര കിലോമീറ്റർ തന്നെ ഉള്ളൂ. കുറച്ചുള്ളൂ വരാനൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയൊക്കെ, അടിപൊളിയാവണം നോക്കിയൊക്കെ.